നിന്റെ തീരുമാനം എന്താ രാഹുൽ? അമ്മയുടെ കോളെടുത്തപ്പോൾ തന്നെ കേട്ട ചോദ്യം അതായിരുന്നു. ഉള്ളിലൊരു വെപ്രാളം കുമിഞ്ഞു കൂടുന്നുണ്ടായിരുന്നു. ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും അമ്മയോട് തുറന്നു പറയാനാവില്ല. എനിക്കിപ്പോ ഒരു വിവാഹം വേണ്ടെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെന്തിനാ അമ്മ വീണ്ടും വീണ്ടും ഇത് തന്നെ ചോദിക്കുന്നത്? അവൻ ഒരല്പം അസ്വസ്ഥതയോടെയാണ് അത് ചോദിച്ചത്. വിവാഹം വേണ്ടെന്ന് പറഞ്ഞു നിൽക്കാൻ നിനക്ക് പ്രായം ഇരുപത്തഞ്ചല്ല, വരുന്ന മാസത്തിൽ മുപ്പതാണ്. നീ എന്തർത്ഥത്തിലാണ് വിവാഹം വേണ്ടെന്ന് പറയുന്നത്? ഞങ്ങളെല്ലാവരും എന്തായാലും ആ പെൺകുട്ടിയെ പോയി കണ്ടതാണ്. നല്ലൊരു പെൺകുട്ടി, നമ്മുടെ തറവാടുമായി ചേർന്ന് പോകുന്ന കുട്ടി തന്നെ. നീയും കൂടി ഒന്ന് പോയി കാണേണ്ട താമസേ ഉള്ളൂ. അടുത്ത മാസം എന്തായാലും നീ ഇവിടേക്ക് വരണം. നമുക്കെല്ലാവർക്കും കൂടി ആ പെൺകുട്ടിയെ പോയെന്ന് കാണാം. അമ്മ നിർബന്ധം പിടിച്ചപ്പോൾ അമ്മയോട് എതിർത്ത് പറയാൻ അവന് കഴിയില്ലായിരുന്നു. ഞാൻ ആലോചിച്ചിട്ട് പറയാം. അത് പറഞ്ഞുകൊണ്ട് അവൻ വേഗത്തിൽ കോള് കട്ടാക്കി. യഥാർത്ഥത്തിൽ ആ സമയത്ത് അവന്റെ മുന്നിലുണ്ടായിരുന്നത് പ്രിയയുടെ മുഖമായിരുന്നു. പ്രശസ്തമായ ഒരു I T കമ്പനിയിൽ ജോലി ലഭിച്ച് മുംബൈ നഗരത്തിലേക്ക് എത്തിയതിനു ശേഷം അവൻ പരിചയപ്പെട്ടതായിരുന്നു പ്രിയയെ. അവരുടെ സൗഹൃദം മറ്റൊരു തലത്തിലേക്ക് വളരുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായി. പക്ഷെ ജാതിയിലും മതത്തിലും ഒരുപാട് വിശ്വസിക്കുന്ന രാഹുലിന്റെ കുടുംബത്തേക്ക് ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷെ അവളെ കൈവിട്ട് കളയാനും അവന് സാധിക്കില്ലായിരുന്നു. അവന്റെ ഈ അവസ്ഥ കണ്ട ഒരു സുഹൃത്താണ് അവന് ഒരു വഴി ഉപദേശിച്ചു കൊടുത്തത്, ലിവിങ് ടുഗദർ. അതിനെക്കുറിച്ച് എങ്ങനെ അവളോട് സംസാരിക്കൂ എന്നതിൽ അവൻ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ സംസാരിക്കാതെ വയ്യല്ലോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവൻ അവളോട് തുറന്നു പറഞ്ഞു. അവൻ പ്രതീക്ഷിച്ചതുപോലെ അവളുടെ ഭാഗത്തു നിന്നും പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം മോഡേൺ ചിന്താഗതിയുള്ള പെൺകുട്ടിയായിരുന്നു പ്രിയ. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞതിനെ അവൾ ഒരു പുഞ്ചിരിയോടെയാണ് നേരിട്ടത്. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഭാവിയിൽ നമ്മുടെ റിലേഷൻ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. അവൾ സമ്മതിക്കുമെന്ന് പോലും പ്രതീക്ഷയുണ്ടാകാതിരുന്ന രാഹുലിന് അത് മരുഭൂമിയിൽ മഴ പെയ്തതുപോലെയായിരുന്നു. അങ്ങനെ രണ്ടു പേരും ഒന്നിച്ച് ഒരു ഫ്ലാറ്റിലേക്ക് താമസം മാറി. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങളായി അവർ ഒന്നിച്ചാണ്. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ് ജീവിതം. പക്ഷേ ഈ ബന്ധത്തെക്കുറിച്ച് സ്വന്തം വീട്ടിൽ തുറന്നു പറയാനുള്ള ധൈര്യം മാത്രം രാഹുലിനുണ്ടായിരുന്നില്ല. അമ്മ എന്തൊക്കെ ഭൂകമ്പങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അവന് നല്ല ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അവളെ ഉപേക്ഷിക്കാനും വയ്യ. ഇപ്പോൾ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് അവൾ. എങ്ങനെയാണ് അവൾക്ക് പകരം മറ്റൊരുവളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക? അവന്റെ മനസ്സ് വല്ലാതെ ആകുലപ്പെട്ടു. ഓഫീസിൽ നിന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടും അവന്റെ ചിന്തകൾ മുഴുവൻ അമ്മയുടെ ഫോൺ കോളിൽ തന്നെയായിരുന്നു. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും അമ്മയെ പറ്റിക്കാൻ കഴിയില്ല. സാധാരണ വിവാഹാലോചന വരുമ്പോൾ തന്നെ എന്തെങ്കിലും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് അതിനെ തട്ടിമുട്ടി ഒഴിവാക്കുകയാണ് പതിവ്. പക്ഷേ ഇത്തവണ തനിക്ക് അങ്ങനെ ഒരു അവസരം അമ്മ തരൂ എന്ന് തോന്നുന്നില്ല. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അമ്മയുടെ പുറപ്പാട്.
ഇതിനെക്കുറിച്ച് പ്രിയയോട് എങ്ങനെ തുറന്നു പറയും? പറഞ്ഞാൽ തന്നെ അവൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ? ഓരോന്നാലോചിക്കും തോറും അവന് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. പ്രിയ ഓഫീസിൽ നിന്ന് വരുമ്പോൾ പതിവിന് വിപരീതമായി രാഹുൽ സോഫയിൽ തന്നെ ചടഞ്ഞു കൂടിയിരിക്കുന്നതാണ് അവൾ കാണുന്നത്. അങ്ങനെയൊരു കാഴ്ച പതിവില്ലാത്തത് കൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും വയ്യായിക ഉണ്ടാകുമോ എന്ന് കരുതി അവൾ ആദ്യം തന്നെ അവന്റെ നെറ്റിയിൽ കൈവച്ച് നോക്കുകയാണ് ചെയ്തത്. അവളുടെ കയ്യിലെ തണുപ്പറിഞ്ഞപ്പോഴാണ് അവൻ ചിന്തകളിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. താൻ എപ്പോഴെത്തി? വരുത്തി തീർത്ത ഒരു ചിരിയോടെ അവൻ അന്വേഷിച്ചപ്പോൾ അവൾക്ക് അവന്റെ പ്രവൃത്തികളിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. ഞാൻ ജസ്റ്റ് എത്തിയതേ ഉള്ളൂ, തനിക്കെന്തെങ്കിലും വയ്യായികയുണ്ടോ? അവൾ ആകുലതയോടെ ചോദിച്ചപ്പോൾ അവൻ കരുണയോടെ അവളെ നോക്കി. ഇല്ലടോ, എന്തേ? പെട്ടെന്ന് തന്നെ മനസാന്നിധ്യം വീണ്ടെടുത്ത് അവൻ അന്വേഷിച്ചു. പതിവില്ലാത്ത വിധം താൻ അസ്വസ്ഥനാണെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്. തന്നെ അവൾ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്ന് ആലോചിച്ചപ്പോൾ തന്നെ അവന് വല്ലായ്മ തോന്നുന്നുണ്ടായിരുന്നു. തന്നെ ഇത്രത്തോളം മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഇവളോട് താൻ എങ്ങനെയാണ് മറ്റൊരു വിവാഹത്തിനെക്കുറിച്ച് സംസാരിക്കുകയെങ്കിലും ചെയ്യുന്നത്? പക്ഷേ അമ്മ വിളിച്ച കാര്യം മറച്ചു വെക്കാനും കഴിയില്ലല്ലോ. താനൊന്ന് പോയി ഫ്രഷായി വാ, അപ്പോഴേക്കും ഞാൻ കോഫി എടുക്കാം. പ്രിയ പറഞ്ഞപ്പോൾ അതിനെ എതിർക്കാതെ രാഹുൽ മുറിയിലേക്ക് പോയി. അവൻ ഫ്രഷായി വരുമ്പോഴേക്കും കോഫിയുമായി അവൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തന്നോട് ഒരല്പം സീരിയസായി സംസാരിക്കാനുണ്ട്. രാഹുൽ മുഖവുരയോടെ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ പ്രിയയുടെ മുഖത്ത് സംശയം അലയടിച്ചു. എന്താണ് പതിവില്ലാത്ത വിധം ഒരു മുഖവുരയൊക്കെ? അവൾ തമാശയായിട്ടാണ് ചോദിച്ചതെങ്കിലും എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവന് സംസാരിക്കാനുള്ളത് എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഇന്ന് അമ്മ വിളിച്ചിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ അവളുടെ മുഖത്ത് പ്രകാശമില്ലാതെയായി. ഇതിനു മുൻപും പലപ്പോഴും അമ്മ അവർക്കിടയിലേക്ക് ഒരു സംസാര വിഷയമായി കടന്നു വന്നിട്ടുള്ളതാണ്. അമ്മ വിളിക്കുമ്പോഴൊക്കെ അവനത് അവളോട് പറയാറുണ്ട്. കല്യാണക്കാര്യം തന്നെയാണോ വിഷയം? തികച്ചും ലാഘവത്തോടെയാണ് അവളത് ചോദിച്ചത്. അവളുടെ ആ ഭാവം കണ്ടപ്പോൾ തന്നെ രാഹുലിന് ആകെ ഒരു മടുപ്പ് തോന്നി. അവൻ അതേ എന്ന് തലയാട്ടി. സോ താൻ എന്ത് തീരുമാനിച്ചു? രാഹുലിന്റെ തീരുമാനം എന്താണെന്നറിയാൻ പ്രിയ കാതോർത്തു. ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. തന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. അമ്മയെ ധിക്കരിക്കാനും ആവില്ല. അവനാകെ ഒരു പ്രതിസന്ധിയിലാണെന്ന് പ്രിയയ്ക്കറിയാമായിരുന്നു. തനിക്കൊരിത്തിരി ധൈര്യമുണ്ടെങ്കിൽ അമ്മയോട് നമ്മുടെ കാര്യം പറയൂ. അതിനുശേഷം മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ പോരെ. സാധാരണ ഒരു കാര്യം പറയുന്ന പോലെ അവളത് പറഞ്ഞു നിർത്തിയെങ്കിലും രാഹുലിനുള്ളിൽ പഞ്ചാരിമേളം മുഴങ്ങുന്നുണ്ടായിരുന്നു. അമ്മയോട് അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന കാര്യം ഓർക്കാൻ കൂടി വയ്യ. അവന്റെ കുന്തം വിഴുങ്ങിയ പോലുള്ള ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ചിരി വന്നു. തനിക്ക് അമ്മയോട് തുറന്ന് പറയാൻ കഴിയില്ല എങ്കിൽ.
നമ്മുടെ റിലേഷൻ മറന്നേക്കൂ. നാട്ടിൽ പോയി അമ്മ പറയുന്ന ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുക. അവളത് പറഞ്ഞു നിർത്തിയെങ്കിലും അവൻ ഞെട്ടലോടെ അവളെ നോക്കി. താൻ എത്ര സില്ലിയായിട്ടാണ് ഈ കാര്യം പറയുന്നത്. തനിക്കപ്പോൾ ഈ റിലേഷനിൽ യാതൊരു താല്പര്യവുമില്ല എന്നാണോ? അവൻ സങ്കടവും ദേഷ്യവും ഇടകലർന്ന ഭാവത്തിൽ അവളോട് ചോദിച്ചു. ഞാൻ ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ ലൈഫ് ലോങ് താൻ എൻ്റെ കൂടെ ഉണ്ടാവില്ല എന്ന് ഈ റിലേഷൻ തുടങ്ങിയപ്പോൾ തന്നെ നമുക്കറിയുന്നതല്ലേ. ഞാൻ ആ ഒരു പോയിന്റ് അക്സെപ്റ്റ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും താൻ എന്നെ വിട്ടുപോകാമെന്ന് എനിക്കറിയാം. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതവനെയും വിഷമത്തിലാക്കി. താൻ എന്താണെന്ന് വെച്ചാ ആലോചിച്ചിട്ട് തൻ്റെ യുക്തി പോലെ ചെയ്യൂ. അത്രയും പറഞ്ഞുകൊണ്ട് പ്രിയ അവിടെ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. അമ്മയെ വിഷമിപ്പിക്കാനും വയ്യ, പ്രിയയെ ഉപേക്ഷിക്കാനും വയ്യ. ചെകുത്താനും കടലിനും നടുക്കെന്ന് പറയുന്നത് പോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു രാഹുൽ. എത്രയൊക്കെ ആലോചിച്ചിട്ടും ഒരു പ്രതിവിധിയും അവന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പതിവില്ലാത്ത വിധം ആ വീട്ടിൽ മൗനം തളം കെട്ടിക്കിടന്നു. രാത്രിയിൽ അത്താഴം കഴിക്കുന്ന സമയത്ത് പോലും അവളെ അവൻ കണ്ടില്ല. പിറ്റേന്ന് രാവിലെ തന്നെ അമ്മ ഏതോ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വാട്സപ്പ് അയച്ചിരുന്നു. അമ്മ കണ്ടെത്തിയ പെൺകുട്ടിയാണെന്നും കണ്ടിട്ട് അഭിപ്രായം പറയണമെന്നും ഒരു വോയിസ് മെസ്സേജ് കൂടി ഉണ്ടായിരുന്നു. മനസ്സതിനൊന്നും തയ്യാറല്ലാത്തതുകൊണ്ട് യാതൊരു മറുപടിയും കൊടുക്കാൻ പോയില്ല. പക്ഷേ അവളുടെ ശീതയുദ്ധം നീണ്ടുപോയപ്പോഴാണ് ആകെ ഒരു മടുപ്പ് തോന്നിയത്. അവൾ തന്നിൽ നിന്ന് അകന്നു പോകാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്ന് അവന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ ജോലി കഴിഞ്ഞു വന്നപ്പോൾ അവൻ അവളെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും അവൾ വഴിമാറിപ്പോകാൻ ശ്രമിച്ചെങ്കിലും അവൻ തടഞ്ഞു. നമ്മളൊന്നിച്ച് ഒരു വീട്ടിലാണ് താമസമെങ്കിലും ഇപ്പോൾ പരസ്പരം കണ്ടിട്ടും സംസാരിച്ചിട്ടും എത്ര ദിവസമായി എന്നറിയാമോ? താൻ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് എന്നെനിക്കറിയാം. പക്ഷെ അതുകൊണ്ടെങ്കിലും കാര്യമുണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഞാനെന്തായാലും ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പേരിൽ താൻ എൻ്റെ കൺവെട്ടത്ത് വരാതെ നടക്കുകയൊന്നും വേണ്ട. അവനത് പറഞ്ഞപ്പോൾ അവളിൽ ഒരു ഞെട്ടൽ പ്രകടമായിരുന്നു. ഇങ്ങനെയൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന്. കൺഗ്രാറ്റ്സ്. ഒട്ടും പതറാതെ അവൻ്റെ മുഖത്ത് നോക്കി അത് പറയാൻ ശ്രമിച്ചെങ്കിലും അവൾ പരാജയപ്പെട്ടുപോയി. എൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഒരു വാചകം പറയാൻ നിനക്ക് പറ്റില്ല. അങ്ങനെയുള്ള നീ ഞാനില്ലാതെ എങ്ങനെ സർവൈവ് ചെയ്യും? അവൻ്റെ ആ ചോദ്യം കേട്ടപ്പോൾ ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവളെ ചേർത്ത് പിടിച്ച് അവൻ ആശ്വസിപ്പിച്ചു. അമ്മയോട് ഞാൻ നമ്മുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗ്രീൻ സിഗ്നൽ ഒന്നും കിട്ടിയിട്ടില്ല. എങ്കിലും കിട്ടാതിരിക്കില്ല. എന്തൊക്കെ വന്നാലും തന്നെ വിട്ടുപോകാൻ എനിക്ക് കഴിയില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവനത് പറഞ്ഞു. അവൻ്റെ ആ വാക്കുകൾ അവളെ സന്തോഷത്തിലാക്കി.
അവനെ ഒരിക്കൽ കൂടി അവൾ മുറുകെ പിടിച്ചു, ആർക്കും വിട്ടുകൊടുക്കാൻ ഇഷ്ടമല്ലാത്തതുപോലെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.